ബോബനും മോളിയും വായിക്കാത്ത മലയാളി ഉണ്ടാവില്ല. അതിലെ അപ്പി ഹിപ്പി എന്ന കഥാപാത്രവും ആരും മറക്കില്ല. അപ്പി ഹിപ്പിയുടെ രൂപം കാർട്ടൂണിസ്റ്റ് ടോംസ് പകർത്തി വരച്ചത് ഒരു കോട്ടയംകാരനെ നോക്കിയാണ്. ജോസഫ് ഈശോ എന്ന ഗിറ്റാർ അധ്യാപകൻ ഇപ്പോഴും അതേ രൂപത്തിൽ തന്നെയുണ്ട്.
ഹിപ്പിച്ചായ, രാവിലെ എങ്ങോട്ടാ?
ഇന്ന് രേണുക പാർക്കിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃത്യസമയത്തിന് എത്തിയില്ലേ ചിലപ്പോ പോയാലോ.
ബെൽബോട്ടം പാൻറ്റും നീളൻ മുടിയും കയ്യിലൊരു ഗിറ്റാറുമായിട്ട് പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന അപ്പി ഹിപ്പി എന്ന കഥാപാത്രത്തെ മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. യഥാർത്ഥ ജീവിതത്തിലെ അപ്പി ഹിപ്പിയെ കണ്ടിട്ടുണ്ടോ? അപ്പി ഹിപ്പി എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയ ആ മനുഷ്യൻ വാ കാണിച്ചു തരാം.
1 2 3 4. ദിവസം ഈ മകൻ എൻ്റെ വീട്ടിൽ വന്നു, ബോബൻ. അപ്പോൾ എനിക്കറിയാമല്ലോ പിന്നെ അപ്പോൾ എൻ്റെ കൂടെ, അപ്പോൾ എൻ്റെ മാത്രം അപ്പോൾ അന്നുണ്ട് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. She was a teacher. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൽ ഒരുമാനപ്പെട്ട ആൾക്കാരെ എൻ്റെ മദറിനറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാ? അവിടെ എനിക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ കണ്ടിട്ടില്ലാത്ത ആളെന്ന് പറയുമ്പോഴത്തേക്ക് is A stranger. എൻ്റെ പേര് ബോബൻ. ഞാൻ പറഞ്ഞു ബോബൻ എന്ന് വെച്ചാൽ ഗിറ്റാർ അല്ല, ഞാൻ അതിന് വന്നതല്ല. പിന്നെന്താണ്, എൻ്റെ പപ്പായാണ് ടോംസ്. എനിക്ക് പെട്ടെന്ന് കയറി ഉടക്കിയപ്പോൾ മനസ്സിലായി. ഞാൻ പറയും ബോബനും അത് തന്നെ എൻ്റെ പപ്പായാണത്. ഞാൻ പറയും എന്നെ കൊണ്ട് എന്താ ഉപയോഗം? അല്ല സാറേ, മറ്റൊന്നുമല്ല, ഈ ഫാദർ ഓരോ ആൾക്കാരെയും കണ്ടുകൊണ്ടാണ്, ഓരോ ആൾക്കാരെ കണ്ടിട്ടാണ് ഈ കഥാപാത്രങ്ങളൊക്കെ ശരിയാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ അപ്പി ഹിപ്പി എന്നൊരു കഥാപാത്രത്തെ ഇറക്കിയിരിക്കുന്നത് സാറിനെ കൊണ്ടുകൊണ്ടാണ്. അത് പപ്പ അത് പറഞ്ഞു ഇങ്ങനെ സംഭവം. അപ്പോൾ ഈ ബാക്കിയുള്ളവരുടെ കഥാപാത്രങ്ങളിലെല്ലാം ഫോട്ടോസ് പുള്ളിയിലുണ്ട്, എക്സെപ്റ്റ് മീ. അതുകൊണ്ട് ഒരു ഫോട്ടോ വേണം. അപ്പോൾ പിന്നെ ആണെങ്കിൽ ചിലപ്പോൾ ആണെങ്കിൽ ഒന്ന് കൊച്ചി വരെ വരണം, ഹൈക്കോർട്ട് അവിടെയാണുള്ളൂ, അത് ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ ഞാനെടുത്ത് ചോദിച്ചു അത്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി വ്യക്തമായി, ഇത് കൺഫേംഡാ, ഞാൻ തന്നെ, ഞാൻ വേറെ ഒരു ആളുമല്ല.
ടോംസിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിലാണ് അപ്പി ഹിപ്പി താൻ തന്നെയായിരുന്നുവെന്ന് ഈശോ ഉറപ്പിക്കുന്നത്.
ഒന്നാം ചരമവാർഷികം. അപ്പോൾ എന്നെ പുള്ളി വിളിച്ചിട്ടുണ്ട്, സാറേ ഒന്ന് നാളെ ഒന്ന് ഇന്ന ഓഡിറ്റോറിയം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്താണ് ഓഡിറ്റോറിയം. അപ്പോൾ ഒന്ന് പറഞ്ഞ് ഞാനൊരാളെ ഒരു വിശിഷ്ട വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. നമ്മളിത് കേട്ടിരുന്നു. അപ്പം പറഞ്ഞ് ശ്രീ ജേക്കബ്. ഞാൻ ഇനി ഇതെന്തുകൊണ്ടാണത് വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തുന്നു, അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവിടെ വേറെ ആരൊക്കെ ഉണ്ടെങ്കിൽ ഇരിപ്പുണ്ട്, ആരാണോ ഞാൻ ചോദിച്ചു, ഞാൻ കയറി വരാൻ പറഞ്ഞു. പുള്ളി ഇറങ്ങി വരാൻ വന്നപ്പോൾ ഞാൻ പിന്നെ സ്റ്റെപ്പ് കയറി അവിടെ ചെന്നു. അവിടെ ചെന്ന് കയ്യടിയൊക്കെ ആയി രണ്ട് വാക്ക് പറയണമെന്ന് പറഞ്ഞു. ഞാൻ എന്ത് പറയണമെന്ന് ചോദിച്ചു. അങ്ങനെ വന്ന് ഇവിടത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, I Isho, I guitarist. ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കും അറിയാൻ പറ്റാ. അത് ടോം സാറിൻ്റെ ഇങ്ങനെ പിന്നെ ഒരു ചെറിയ കിംവദന്തിയുണ്ട്, ഇങ്ങനെ സംഭവമാണ്, ഇതാ ഞാനാണ് I am the character, ഇതാണ് സംഭവം എന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര കൈയടിയൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഇതൊക്കെ കൺഫേംഡായി. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സംഭവത്തിൽ വന്നത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു പരുവത്തിൽ എത്തിച്ചെന്നെ.
അന്ന് താൻ നടന്നിരുന്ന അതേ രൂപം തന്നെയാണ് അപ്പി ഹിപ്പിയായി ടോംസ് പകർത്തി വരച്ചിരുന്നതെന്ന് ഈശോ പറയുന്നു. പക്ഷേ ചില പരിഭവങ്ങളും ഈശോയ്ക്കുണ്ട്.
ടോംസിൻ്റെ മകനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് എനിക്കൊരു ചെറിയ വ്യത്യാസമുള്ളെന്ന് പറഞ്ഞു. അതായത് അഭിപ്രായ വ്യത്യാസം. അതെന്താന്ന് പറഞ്ഞാൽ ഈ അപ്പി എന്ന് പറഞ്ഞ കഥാപാത്രം ഈ ഗിറ്റാർ തൂക്കി പിടിച്ച് പെണ്ണുങ്ങളുടെ കോളേജിൻ്റെ ഭാഗത്ത് പോയി നിൽക്കുന്ന ചെറിയ സംഭവം ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തിട്ടില്ല, അത് ഞാൻ ചെയ്തില്ല. അപ്പോൾ അത് അങ്ങനെ സംഭവമാണെന്ന് പറഞ്ഞു. ഉടനെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞ ഡയലോഗ് എന്നറിയോ, അതാ ചായ അച്ചാരൊരു പള്ളിയിൽ നിന്ന് ഗിറ്റാർ തൂക്കി പിടിച്ച് പള്ളിയിലോട്ട് കയറി പോകാന്ന് പറഞ്ഞാൽ അവിടെ ചിലപ്പോൾ കൊയറ് കാണും, അല്ല കല്യാണ പരിപാടിക്കായിരിക്കും, അതിന് പോകുന്നു തിരിച്ചു വരുന്നു. That is quite natural. അല്ലെങ്കിൽ വഴി കൂടെ നടന്നു പോകുന്നു, അല്ലെ ബൈക്കിൽ പോകുന്നു. ഇത് നിങ്ങൾ പരിപാടിക്ക് പോവോ ഗാനമേളയ്ക്ക് പോവോ റെക്കോർഡിങ്ങിന് പോവോ ഒക്കെ ആയിരിക്കാം. എനിക്ക് പ്രത്യേകത അതിനകത്ത് ഇതുമായിട്ട് കൊടുത്തിട്ട് കോളേജിൻ്റെ വാതൊക്കെ പോയി നിൽക്കുകയെന്ന് പറഞ്ഞാൽ ജനമൊന്ന് നോക്കും, ഇതെന്ത് കൊണ്ടാണ്. അതാണ്, അല്ലാതെ അതിൻ്റെ അകത്ത് വേറെ ഒരു കളിയാക്കൽ ഇടപാടല്ല എന്ന് പറഞ്ഞു. അതൊരു അത് ഈ കഥാപാത്രത്തിന് ഒരു പ്രത്യേകതയ്ക്ക് വേണ്ടി കാണിച്ചൊരു പണിയൊന്നുമല്ല, നമ്മളെ ഇൻസൾട്ട് ചെയ്യാനോ ഒന്നുമല്ല.
അന്ന് ആർക്കുമില്ലാതിരുന്ന ആ ഹെയർ സ്റ്റൈലിന് പിന്നിലുള്ള കഥയും ഈശോ പറയുന്നു.
എനിക്ക് വേറെ ഒരു റോൾ മോഡലും ഇല്ല. എനിക്ക് ആ പടമുള്ള role model the famous group Beatles, വെളിയിലുള്ള ഗ്രൂപ്പാണ്. അത് അവരാണെന്ന് സൂപ്പർ. അവരെല്ലാം പഴയ മാമാട്ട് കുട്ടിയമ്മ സ്റ്റൈലിലുള്ള മുടിയാണ് അവരുടെ. അപ്പോൾ സാധാരണ വെസ്റ്റേൺ ഗ്രൂപ്പുകാരുടെ റോക്ക് മ്യൂസിക് എന്ന് പറഞ്ഞാൽ ബനിയൻ്റെ പകുതി കീറി മുട്ട് കീറി അങ്ങനെയൊക്കെ ഉള്ള അത് ഉണ്ടാക്കി കീറുന്ന നല്ല പാന് പിടിച്ച് വലിച്ച് കീറുക, അല്ലെങ്കിൽ അങ്ങനെ അവരെന്ന് വെച്ചാൽ ഫുൾ സ്യൂട്ടാണ്. ഇവരെ കയറി വരുന്ന കണ്ടാൽ എഴുന്നേറ്റ് പോകും നമ്മൾ.
കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞെങ്കിലും മലയാളികളുടെ പ്രിയപ്പെട്ട അപ്പി ഹിപ്പി അല്ല ജേക്കബ് ഈശോ സാർ ഇവിടെ തന്നെയുണ്ട്, അതേ രൂപത്തിലും അതേ ഭാവത്തിലും. എസ് ശ്രീകുമാറിനൊപ്പം ഗോകുൽ രമേശ്, ന്യൂസ് മലയാളം, കോട്ടയം.